ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം, that means responsible government agitation എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലും കൊച്ചിയിലും ജനാധിപത്യ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഉത്തരവാദ ഭരണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 1938-ൽ നടത്തിയ പ്രക്ഷോഭത്തെയാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം എന്ന് പറയുന്നത്. കാരണം അന്നുവരെ രാജാവിന്റെയും ദിവാന്റെയും, ദിവാൻ എന്ന് പറയുമ്പോൾ ചീഫ് മിനിസ്റ്റർ, അതായത് അന്നുവരെ രാജാവിന്റെയും ദിവാന്റെയും കടുംപിടുത്തത്തിലുള്ള ഭരണമായിരുന്നു തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്നിരുന്നത്. സോ അതിൽ നിന്നും മാറ്റം വന്ന് ജനാധിപത്യ ഭരണത്തിലേക്ക് ഈ തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങൾ മാറുന്നതിന് വേണ്ടി നടന്ന പ്രക്ഷോഭമാകുന്നു ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം. ആ സമയത്താണ്, ആ സമയം എന്ന് പറയുമ്പോൾ 1938 കാലഘട്ടത്തിലാണ് 1932-ൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സംയുക്ത രാഷ്ട്രീയ സമിതി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടനയായി മാറിയതും. അതായത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ മുമ്പത്തെ പേരെന്തായിരുന്നു? സംയുക്ത രാഷ്ട്രീയ സമിതി എന്നായിരുന്നു. സംയുക്ത രാഷ്ട്രീയ സമിതിക്ക് രൂപം കൊടുത്തത് 1932-ൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സി കേശവനായിരുന്നു. അപ്പോൾ 1932-ൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സംയുക്ത രാഷ്ട്രീയ സമിതി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് അല്ലെങ്കിൽ ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയായി മാറിയത് ഈ 1938-ലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ കാലഘട്ടത്തിലാണ്. 1938-ലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭണത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ള ആയിരുന്നു. തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് പൂർണ്ണമായ ഉത്തരവാദ ഭരണം, അതായത് പൂർണ്ണമായ ജനാധിപത്യ ഭരണം നേടിക്കൊടുക്കുക എന്നതായിരുന്നു ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടനയുടെ ലക്ഷ്യം. മാത്രമല്ല, ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തെ ഡിക്റ്റേറ്റർ എന്ന പദവിയിലേക്ക് മാറ്റിയതും ഉത്തരവാദ ഭരണ പ്രക്ഷോഭണത്തിന്റെ കാലത്താണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം അരങ്ങേറിയത്. അന്നത്തെ, അതായത് 1938 കാലഘട്ടത്തിലെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നിവേദനം സമർപ്പിച്ചത് അന്നത്തെ ട്രാവൻകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മയ്ക്കായിരുന്നു. പ്രക്ഷോഭം കൊടുമ്പിരി കൊണ്ടപ്പോൾ, അതായത് ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഉത്തരവാദ ഭരണ പ്രക്ഷോഭം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഈ പറയുന്ന ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് മാറ്റി. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൽ പ്രകോപിതരായ അന്നത്തെ തിരുവിതാംകൂർ ഗവൺമെന്റ് ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടനയെയും ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ തന്നെ യൂത്ത് ലീഗ് എന്ന സംഘടനയെയും നിയമവിരുദ്ധ സംഘടനകളായി പ്രഖ്യാപിച്ചു. പിന്നീട് ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൽ നിന്നും പട്ടം താണുപിള്ള അറസ്റ്റിലാവുകയും NK Padmanabha Pillai അതിന്റെ ചുമതലയേൽക്കുകയും ചെയ്തു. പിന്നീട് ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിനെതിരെ പോലീസ് വെടിവെപ്പ് ഉണ്ടാവുകയും രാഘവൻ എന്നയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ആദ്യ രക്തസാക്ഷിയായിരുന്നു രാഘവൻ. അതുമാത്രമല്ല, ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്ന ശിവരാജ് പാണ്ഡ്യൻ എന്നയാൾ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ലോക്കപ്പിൽ മരണപ്പെടുകയും ചെയ്തു. ഈ ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ 12ാമത് ഡിക്റ്റേറ്റർ ആകുന്നു അക്കാമ ചെറിയാൻ. ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന ആ ഒരു പദവി മുമ്പ് അറിയപ്പെട്ടിരുന്നത് പ്രസിഡന്റ് എന്ന പേരിലാകുന്നു. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ അവർ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിയെ ഡിക്റ്റേറ്റർ എന്ന പേരിലാണ് അവർ വിളിക്കാൻ തുടങ്ങിയത്. ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന ആ ഒരു വേർഡിന്റെ അർത്ഥം സർവാധിപൻ എന്നാകുന്നു. അപ്പോൾ ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ 12ാമത് ഡിക്റ്റേറ്റർ ആകുന്നു അക്കാമ ചെറിയാൻ. അത് മാത്രമല്ല, ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്, അതായത് ആദ്യത്തെ വനിതാ ഡിക്റ്റേറ്റർ കൂടിയാകുന്നു അക്കാമ ചെറിയാൻ.
അന്നത്തെ ദിവാൻ ആയിരുന്ന സർ CP Ramaswamy അയ്യർക്കെതിരെ 1938-ൽ രാജധാനി മാർച്ച് നടത്തിയതും അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിൽ ആയിരുന്നു. അപ്പോൾ രാജധാനി മാർച്ച്, 1938-ലെ രാജധാനി മാർച്ച് നടത്തിയതും അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിലായിരുന്നു. രാജധാനി മാർച്ച് നടന്നത് തിരുവനന്തപുരത്തെ തമ്പാനൂർ നഗരം മുതൽ തിരുവനന്തപുരത്തുള്ള കവടിയാർ കൊട്ടാരം വരെയാകുന്നു രാജധാനി മാർച്ച് നടന്നത്. തിരുവനന്തപുരത്തുള്ള തമ്പാനൂർ നഗരം മുതൽ തിരുവനന്തപുരത്തുള്ള കവടിയാർ കൊട്ടാരം വരെ 1 കിലോമീറ്റർ ദൂരമാകുന്നുള്ളത്. 1938-ൽ നടന്ന ഈ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കാമ ചെറിയാൻ ആയിരുന്നു. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിനിടെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ അക്കാമ ചെറിയാൻ പറഞ്ഞ വാക്കുകൾ പ്രസിദ്ധമാണ്. അതാകുന്നു, "I am the leader, shoot me first before kill others." ഞാനാണ് ലീഡർ, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് ആദ്യം എന്നെ വെടിവെക്കൂ എന്നുള്ളത് ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിനിടെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ അക്കാമ ചെറിയാൻ പറഞ്ഞ വാക്കുകളാണ്. 1938-ലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം കൂടുതൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കൈവിട്ടു പോയപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ രാജാവിന് സമർപ്പിച്ച നിവേദനം പിൻവലിക്കുവാൻ ഗാന്ധിജി പറഞ്ഞു. ഈയൊരു പിന്മാറ്റ നിർദ്ദേശം ഇഷ്ടപ്പെടാതിരുന്ന കോൺഗ്രസിലെ തീവ്ര വിഭാഗം കോൺഗ്രസിൽ നിന്നും പിന്മാറുകയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. 1939 ഡിസംബറിൽ കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നതിന് ഇത് കാരണമായി.